ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന കൊട്ടാരക്കര ടൗണിനടുത്തുള്ള ഒരു പാർക്കാണ്. പാർക്കിന്റെ പേര് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കാം. മീൻപിടി പാർക്ക് എന്നാണ് അറിയപ്പെടുന്നത്. ടിക്കറ്റ് ചാർജൊക്കെ തീരെ കുറവാണ്. വലിയവർക്ക് ഇരുപതും കുട്ടികൾക്ക് പത്ത് രൂപയുമുള്ളൂ. അടിപൊളി വെള്ളച്ചാട്ടം, പ്രകൃതി സുന്ദരമായ കാഴ്ചകളുമായി ഒഴിവുകാലം ആസ്വദിക്കുവാനും വിശ്രമവേളകളിൽ സമയം കളയുവാനും പറ്റിയ ഏറ്റവും നല്ലൊരു പ്രദേശമാണ്. ടൗണിൽ നിന്ന് മാറി മൂന്ന് കിലോമീറ്റർ ഒന്നര കിലോമീറ്ററോളം ഉള്ളിലോട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അടിപൊളി വെള്ളച്ചാട്ടം, നീരുറവകൾ, സ്വിമ്മിംഗ് പൂളുകൾ, നടപ്പാതകൾ, പാർക്കുകൾ എല്ലാമുണ്ട്. കുട്ടികളുടെ ഏഹ് കുട്ടികൾക്കെല്ലാം അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യും. കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കും കുട്ടികൾക്കുമെല്ലാം കുളിക്കുവാനും കിടന്ന് ആർത്ത് ആർത്ത് ഉല്ലസിക്കുവാനും പറ്റിയ ഒരു സ്പോട്ടും കൂടിയാണ് അത്. ആ, അത് അത് മാത്രമല്ല, ഇതിനാ ഇടയിൽ കൂടി ഒരു അരുവി പോലെ ഒഴുകുന്നുണ്ട്. അതിൽ ആ, നീന്തി കുളിക്കുവാനും ഒക്കെ ചില്ലാവാനും ഒക്കെ പറ്റിയ ഒരു ഏരിയയും കൂടെയാണത്. എല്ലാവർക്കും കുടുംബസമേതം വൈകുന്നേരങ്ങളിലോ പകലുകളിലോ ഒക്കെ പോയി റെസ്റ്റ് എടുക്കുവാനും അല്പസ്വല്പം എൻജോയ് ചെയ്യുവാനും പറ്റിയ ഒരു ഏരിയയും കൂടെയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ സ്ഥലം ഒന്ന് വാച്ച് ഒന്ന് പോകാൻ ശ്രമിക്കുക. All the best.